എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ച് കൂട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്ന ഒറ്റൊരു കാര്യം, തല്ലിപ്പഴുപ്പിച്ച മാങ്ങയ്ക്ക് മധുരം ഉണ്ടാവില്ല എന്നുള്ളൊരു കോട്ടാണ്. വേറൊന്നുമല്ല, ഇപ്പോൾ റീസെൻ്റ്ലി ഒരു അപകടം നടന്നിരുന്നു. 5-ൽ കൂടുതൽ മരണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ അറിയാലോ, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടാലും നടുക്കമുള്ളൊരു വാർത്ത കാണുമ്പോൾ പല ആളുകൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും. അതിപ്പോൾ കുറച്ചധികം ആളുകൾ സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമിലിരുന്ന് പറയും, നമ്മൾ സാധാരണക്കാർ വീട്ടിലിരുന്ന് പറയും, നമുക്ക് അറിയുന്ന ചുറ്റുപാടുകളിലിരുന്ന് പറയും. അപ്പോൾ അങ്ങനെ കേട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഇഷ്ടമില്ലാതിരുന്നിട്ടും അവനെ പറഞ്ഞു വിട്ടാണെന്നിട്ട് ഇങ്ങനെ ആയി, അവന് ഇന്നത് ചെയ്യാനായിരുന്നു ഇഷ്ടം, പക്ഷെ അത് പറ്റിയില്ല, ഇപ്പം അവിടെ പോയിട്ട് ഇങ്ങനെ സംഭവിച്ചില്ലേ, അങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ ഉള്ളിൽ ഭയങ്കരമായിട്ട് എനിക്കത് സ്ട്രൈക്ക് ചെയ്ത്. അപ്പം നമ്മൾ പൊതുവെ മലയാളികൾ വിധിയെ പഴിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അതല്ലെങ്കിൽ അങ്ങനെയാണ് വരാനുള്ളത്, വണ്ടി ഓടിച്ച് വരും, ഓട്ടോ പിടിച്ച് വരും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ എനിക്കതിൽ നിന്ന് ആലോചിച്ചപ്പോൾ എന്താ തോന്നിയെന്നറിയോ, ഇപ്പോൾ നമ്മൾ ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് മറ്റൊരാൾക്ക് പ്രേരണയായി അയാളെ പറഞ്ഞു വിട്ട് അതൊടുവിൽ അയാൾക്കൊരു ബുദ്ധിമുട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മളെ കൂടി ഹേർട്ട് ചെയ്യും. ഞാനങ്ങനെ ചെയ്യരുതായിരുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് വരും. അതായത് കയ്യിൽ നിന്ന് പോയതും വായിൽ നിന്ന് വീഴുന്നതും തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈവൻ അടുത്തിടെ ഒരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഒരു മരണം, ഇൻസ്റ്റാ ഇൻഫ്ലുവൻസറായ ഒരു കുട്ടി മരിച്ചതായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയും ഒട്ടനവധി വീഡിയോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ സംസാരിക്കുന്നത്, വീട്ടുകാർ പറയുന്നത്, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായത്, എനിക്ക് തോന്നിയ ചിന്തകൾ എന്താണെന്ന് വെച്ചാൽ പലതരത്തിൽ പല ആളുകൾ പലരെയും സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ സർക്കിളിൽ മാത്രമാണ് ചിലപ്പോൾ ഇപ്പം നമ്മൾ അത്യാവശ്യം സംസാരിക്കുന്ന ആളാണ്, സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ആളാണെങ്കിൽ നമ്മൾ അയക്കുന്ന കമൻസുകൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ചിലപ്പോൾ അവർ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കാം. അപ്പോൾ എന്തിനാണിത് ചെയ്യുന്നത്? അതാണ് എൻ്റെ ചോദ്യം കേട്ടോ. ഇപ്പം നമ്മളൊരു വീട്ടിൽ എല്ലാം തുടങ്ങുന്നത് വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ മകനോ മകൾക്കോ ഇഷ്ടം ഒരു പ്രത്യേക കോഴ്സ് പഠിക്കാനായിരിക്കും. നമ്മൾ പറയും, അതിൻ്റെ സ്റ്റാറ്റസിന് ചേർന്നതല്ല, നീ അതെടുക്കാൻ പറ്റില്ല, നീ ഇന്നതിന് ചേരണം. അപ്പോൾ അവനത് വേണ്ട പോലെ പെർഫോം ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ സ്ട്രെസ്സ്, എക്സാം റിസൾട്ട്, അത് കൊണ്ട് ചെന്നെത്തിക്കുന്നത് ഒരുപക്ഷെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കത് ഊഹിക്കാൻ പറ്റും. ഇത് തന്നെ എല്ലായിടത്തും സംഭവിക്കാം കേട്ടോ. നമ്മൾ തമാശയ്ക്ക് പറയുന്ന ഒരു വാക്ക് മറ്റൊരാൾക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ഭയങ്കര വലുതായിരിക്കും. കാരണം ഓരോ ആളുകൾ, അതിപ്പോൾ നമ്മളുടെ സ്വന്തം മകനോ മകളോ ആവട്ടെ, നമ്മളുടെ അച്ഛനോ അമ്മയോ ആവട്ടെ, അവർ കടന്നു പോകുന്ന അവസ്ഥ എന്താണ്, അവരുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
പുറമേ ചിരിക്കുന്ന എല്ലാവരും ഉള്ളിൽ സന്തോഷത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പുറമേ ദാരിദ്ര്യം പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സമ്പന്നരാകാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ യഥാർത്ഥമായ അവസ്ഥ അവനവന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് എന്ത് കാര്യത്തിലാണെങ്കിലും ആരുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ അവരുടെ ലൈഫിൽ പോവാതിരിക്കുക, സംസാരിക്കാതിരിക്കുക. ഇനി ഈവൻ നമ്മളൊരു മനുഷ്യനല്ലേ, എനിക്ക് റൈറ്റ് ഉണ്ട്, അഭിപ്രായം പറയാൻ റൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് പറയാൻ അങ്ങനെ ആണെങ്കിൽ തന്നെ എന്താ പറയുക, അതൊരു മിതമായിട്ട് അല്ലെങ്കിൽ സന്തോഷത്തോടെ. ഇപ്പം നമ്മുടെ ഓരോ പരിപാടിയിലൊക്കെ കാണില്ല, ആദ്യം നല്ലത് പറയും, എടാ മോനെ നീ അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ലതായിട്ട് ചെയ്ത് ഇത് പറഞ്ഞ് കൊച്ചിനൊന്ന് സെറ്റാക്കിയിട്ടായിരിക്കും ചെറിയ ചെറിയ തെറ്റുകൾ, എടാ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറയണത്. അപ്പോൾ ഈ സാധനം തന്നെ നമുക്ക് നീ ചെയ്ത തെറ്റാണ്, നീ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, നിന്നിൽ നിന്ന് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയണതും, എടാ നീ ഇതൊന്ന് ഈ ഒരൊറ്റൊന്ന് ശരിയായ നീ അടിപൊളിയാണ്, നീ അടുത്ത പ്രാവശ്യം ചെയ്യും, നിന്നെ കൊണ്ടത് പറ്റും എന്ന് പറയണേം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലി തന്നെയുള്ള കേട്ടോ, ഞാനല്ലാതെ പുറത്ത് അങ്ങനെ ഭയങ്കര ഭയങ്കര സെറ്റപ്പിൽ എന്തോ പറയണമെന്ന് വിചാരിക്കേണ്ട. എൻ്റെ ഫാമിലി തന്നെ എന്നെ ഒരു ആൻറ്റി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ സ്വന്തം വീട്ടിലിരിക്കുമ്പോഴാണെങ്കിൽ പോലും മനസ്സിന് ചില നേരം വിഷമാണ്, അല്ലെങ്കിൽ എൻ്റെ മോനിങ്ങനെ പറയുമ്പോൾ എനിക്ക് സങ്കടം, മോളിങ്ങനെ പറയുമ്പോൾ സങ്കടം എന്നൊക്കെ വളരെ കുട്ടി കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും അറിയുന്ന ആളുകൾ പോലും പറയുന്ന ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ വിഷമം വരുമെങ്കിൽ ഒരു പരിചയമില്ലാണ്ട് വല്ലോടത്തും ഇരുന്ന് അയക്കണ മെസ്സേജുകൾ, അവരയക്കണം, എന്താ പറയുക, ഈവൻ വീഡിയോസ്, ഇതെല്ലാം ഉണ്ടാക്കണ ബുദ്ധിമുട്ട് ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമാണ്. നമുക്കറിയുന്ന ആളോ അറിയാത്ത ആളോ, നമ്മളുടെ സ്വന്തമോ ബന്ധമോ ഒരു പരിചയമില്ലാത്ത ആളോ, ആരോ എന്തോ എങ്ങനെയോ ആവട്ടെ, ആരുടെയും കാര്യത്തിൽ കൂടുതൽ അഭിപ്രായം പറയാനോ ഉപദേശം കൊടുക്കാനോ അവരത് ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. അപ്പോഴും അവർ ചോദിച്ച് വാങ്ങിയ ഉപദേശമാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു സപ്പോർട്ട് നമ്മളാൽ വേണമെന്ന് തോന്നിയാലും അതിനൊരു പോസിറ്റീവ് സെൻസിൽ കൊടുക്കാൻ പഠിക്കുക. സന്തോഷത്തോടെ അവർക്കത് സ്വീകരിക്കുക, അല്ലെങ്കിൽ അത് ലളിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങളതിലേക്ക് ചെന്നിറങ്ങുക. അതല്ലെങ്കിൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ഭയങ്കര വലുതായിരിക്കും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.